ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒന്ന് അവിൽ വറക്കണ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. ചുവന്ന അവിലാണ്. അതൊരു ചെറിയൊരു പാക്കറ്റ് അവിലും പിന്നെ ഒരു ചെറിയൊരു മുറി നാളികേരും 2-3 സവോള കനം കുറച്ച് അരിഞ്ഞതുകൊണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം അവിൽ വെറുതെ വറുത്തെടുക്കുക. നന്നായി മൂക്കുന്നവരെ ഒരു 15 മിനിറ്റൊക്കെ ഇട്ടിട്ട് ഇളക്കിയാലാണ് അവിൽ നന്നായി മൂത്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ പൊട്ടണ പോലെ അത് നന്നായി കയ്യിലിട്ട് പിടിച്ചാൽ നന്നായി പൊടിയും. ആ ഒരു പരുവാകുമ്പോൾ ഇറക്കി മാറ്റി വയ്ക്കുക, ഒരു പാത്രത്തിലേക്ക് മാറ്റുക. പിന്നെ അതിൽ കുറച്ച് ഡാൽഡ അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ചിട്ട് സവോള നന്നായി വാട്ടുക. സവോള ഒന്ന് കളറ് മാറി വരുമ്പോൾ അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. പഞ്ചസാര നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ അത് നന്നായി അലിയും അതിൽ കിടന്നിട്ട് കേട്ടോ. ചെറിയ തീയിൽ വേണം അപ്പോൾ ചെയ്യാൻ. എന്നിട്ട് അലിഞ്ഞതിന് ശേഷം അത് മാറ്റി വെക്കുക. പിന്നെ ആ ഉരുളിയിൽ നാളികേരം ഇട്ട് കൊടുക്കുക. നാളികേരം നന്നായി വറുക്കുക. നാളികേരം അങ്ങനെ മൂത്ത് വരുമ്പോൾ അല്പം നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് തന്നെ ഏറ്റവും നല്ലത് കേട്ടോ. വെളിച്ചെണ്ണ പറ്റില്ല, വെളിച്ചെണ്ണ കാറും. ഇത് കുറേ ദിവസം ഇരിക്കുന്നതാണ്. അപ്പോൾ നെയ്യിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റും ഉണ്ടാവും, കുറേ ദിവസം ഇരിക്കും. നമുക്ക് കൊടുത്തയക്കാനൊക്കെ പറ്റും കേട്ടോ കുട്ടികൾക്കൊക്കെ പഠിക്കുന്നിടത്തേക്ക്. പിന്നെ ഇതെല്ലാം കൂടി നാളികേരം മൂത്തതിന് ശേഷം അവിലും സവോളയൊക്കെ അതിൽ ചേർക്കുക. എന്നിട്ട് നന്നായി ഇളക്കുക. 10-15 മിനിറ്റ് ഇളക്കുക, നന്നായി മിക്സാക്കുക. ചൂടാറിയതിന് ശേഷം പാക്ക് ചെയ്യുക. ഏലക്കായും കൂടി പൊടിച്ചിടുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. ഇഷ്ടമായാൽ ലൈക്ക്.